എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്തത് ശരിക്കും ഫോർത്ത് സെമസ്റ്റർ വിദ്യാർത്ഥികൾ എന്നാണ് തമ്മിലിട്ടെങ്കിൽ പോലും നാല്, അഞ്ച്, ആറ് സെമസ്റ്റർ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും, തീർച്ചയാണ്. എന്താണ് കാര്യമെന്നുണ്ട് വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഞാൻ ഈ വീഡിയോയിൽ തമ്മിലിട്ടത് നാലാം സെമസ്റ്റർ വിദ്യാർത്ഥികളെ കുറിച്ചാണെങ്കിലും നാല്, അഞ്ച്, ആറ് സെമസ്റ്റർ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആകും. കാരണം ഞാൻ പറയാൻ വന്നത് ഇത്ര മാത്രമാണ്. നമുക്കിപ്പോൾ ഒന്ന് മൂന്ന് സോറി ഒന്ന് രണ്ട് മൂന്ന് സെമസ്റ്ററിൽ സപ്ലി ഉണ്ടെങ്കിൽ നമുക്ക് പഠിക്കുന്ന കാലയളവിൽ തന്നെ സിമ്പിളായിട്ട് എഴുതിയെടുക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. പക്ഷേ നാല്, അഞ്ച്, ആറ് സെമസ്റ്ററിൽ സപ്ലി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്ക് ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ ലേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അഞ്ചാം സെമസ്റ്റർ സപ്ലി വന്നു കഴിഞ്ഞാലും അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ സപ്ലി വന്നു കഴിഞ്ഞാലും ഒരു വർഷം ലേറ്റ് ആകുമെന്നുള്ളത് എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അറിയാമെന്നുള്ള കാര്യം തന്നെയാണ്. അതിനിടയ്ക്ക് അതിനിടയ്ക്ക് ഇപ്പോൾ ഫോർ ഇയർ ഡിഗ്രി, കേരളത്തിൽ four year degree F Y U G P വന്നതോടുകൂടി സാധാരണഗതിയിൽ എല്ലാ വിദ്യാർത്ഥികളും റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം ഒന്നിച്ചായിരുന്നു നടത്തുന്നതെങ്കിൽ ഇപ്പോൾ ഫോർ ഇയർ ഡിഗ്രി വന്നേ പിന്നെ ആദ്യം ഫോർ ഇയർ വിദ്യാർത്ഥികളുടെ പരീക്ഷ കോൾ ഫോർ ചെയ്യും. ശേഷം ആദ്യം എഫ് why you G പിയുടെ പരീക്ഷ കോൾ ഫോർ ചെയ്യും. അതിനുശേഷം മാത്രമാണ് സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ കോൾ ഫോർ ചെയ്യുന്നത്. പല വിദ്യാർത്ഥികൾക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. പലരും എത്ര നാൾ വെയിറ്റ് ചെയ്യണം, പല ക്ലാഷുകൾ ഉണ്ടാവുമോ, ഈ ഫോർ ഇയർ പരീക്ഷയും ഞങ്ങളുടെ പരീക്ഷയും തമ്മിൽ ക്ലാഷ് വരുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എട്ടിന്റെ പണി വരാൻ പോകുമെന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എട്ടിന്റെ പണി വരും. കാരണം ഇനിയുള്ള സെമസ്റ്ററുകളൊക്കെ നിർണായകമാണ്. നിങ്ങൾക്ക് ഏതൊരു സെമസ്റ്ററിലും സപ്ലി ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഇത് ക്ലിയർ ചെയ്തു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് കാരണം പറഞ്ഞത് നമ്മൾക്ക് ഈ ഓരോ സെമ്മുകളിൽ സപ്ലി ഉള്ളപ്പോൾ മാത്രമാണ് നമുക്ക് ആ സെമ്മിനെ കുറിച്ച് പിന്നീട് ചിന്തിക്കേണ്ടി വരുന്നതും അതിന്റെ രജിസ്ട്രേഷൻ നടപടികൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതും ഫോർ ഇയർ ഡിഗ്രിയും നമ്മുടെ ഡിഗ്രിയും തമ്മിൽ ക്ലാഷ് വരുമോ, എപ്പോഴാണ് പരീക്ഷ കോൾ ഫോർ ചെയ്യുക, എന്നാണ് പഠിച്ചു തുടങ്ങേണ്ടത് എന്നിങ്ങനെയുള്ള നമുക്ക് വേവലാതികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ബട്ട് ഓരോ സെമസ്റ്റർ കഴിഞ്ഞു പോകുമ്പോൾ അതങ്ങ് കംപ്ലീറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ടെൻഷൻ ഒഴിവാക്കാം. അപ്പോൾ നിങ്ങൾ ഈ ജൂൺ മാസം, എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ജൂൺ മാസം പത്താം തീയതി ആരംഭിക്കാൻ പോകുന്ന നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയിൽ എങ്ങനെയെങ്കിലുമൊക്കെ എന്ത് ചെയ്യുക, പഠിച്ച് പാസ്സാകാൻ നോക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് അഡ്മിഷൻ വിദ്യാർത്ഥികളെ വെച്ച് നോക്കുമ്പോൾ ഇത് നിങ്ങളുടെ അവസാന അവസരം കൂടിയാണ്. ഇനി നിങ്ങൾക്ക് റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. പകരം നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയും മേഴ്സി ചാൻസ് പരീക്ഷയും അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ മാത്രമേ എഴുതാൻ സാധിക്കുള്ളൂ. അപ്പോൾ പുതിയ കാണുന്നവരെ my name is the founder of Scaria four the career guide. For watching.